നമസ്കാരം. കുറച്ച് കാലങ്ങളായി സി പി എമ്മിനെയും പിണറായി വിജയനെയും വളഞ്ഞിട്ടാക്രമിക്കുക എന്നത് സി പി എം നേതാവായ ജി സുധാകരൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായിട്ടാണ് ഇപ്പോൾ സി പി എം കണക്കാക്കുന്നത്. കാരണം കിട്ടാവുന്ന സ്ഥലങ്ങളിലൊക്കെയും പിണറായി വിജയനെതിരെയും സി പി എമ്മിലെ നേതാക്കൾക്കെതിരെയും ശക്തമായ പ്രതികരണം നടത്തുക എന്നത് ജി സുധാകരന് ഒരു ശീലമായി കഴിഞ്ഞു എന്നാണ് സി പി എമ്മിലെ ചില നേതാക്കൾ തന്നെ പറയുന്നത്. അതിൻ്റെ തുടർച്ചയായാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ സംഭവിച്ച ആ സംഭവം. C B C B C Warrier അനുസ്മരണത്തോടനുബന്ധിച്ച് അതിൻ്റെ ഉദ്ഘാടകയായി എത്തി എത്തേണ്ടിയിരുന്നത് കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ സി എസ് സുജാതയായിരുന്നു. അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി നാസർ പങ്കെടുക്കേണ്ട ഒരു ചടങ്ങായിരുന്നു. മാത്രവുമല്ല മന്ത്രി സജി ചെറിയാനും സംബന്ധിക്കുന്ന എടുക്കേണ്ട ചടങ്ങായിരുന്നു. എന്നാൽ പത്ത് മണിക്ക് വെച്ചിരുന്ന ചടങ്ങിന് കൃത്യസമയത്ത് തന്നെ ജി സുധാകരൻ എത്തിയെങ്കിലും പത്ത് അൻപത് വരെയും ഈ നേതാക്കളെ ഒന്നും അവിടെ കാണാത്തതിനാൽ അദ്ദേഹം ക്ഷുഭിതനായി ഇറങ്ങിപ്പോവുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് സംസ്ഥാന സി പി എം കമ്മിറ്റിയുടെ ഒരു തീരുമാനപ്രകാരം നിശ്ചയിച്ച വൈകലാണ് എന്നാണ് ഇപ്പോൾ ജി സുധാകരൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് പിണറായിയുടെ നിർദ്ദേശമനുസരിച്ച് തന്നെയാണ് ഈ മൂന്ന് നേതാക്കളും ഒരുപോലെ ചടങ്ങിനെത്താൻ വൈകിയത് എന്ന് ജി സുധാകരൻ മനസ്സിലാക്കുകയും അതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഇപ്പോൾ ജി സുധാകരൻ തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇത് ഈ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിൽ കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി, അതായത് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു പിന്നെ ജി സുധാകരൻ. അതിനുശേഷം പിണറായി മന്ത്രിസഭ, ആദ്യ പിണറായി മന്ത്രിസഭയിൽ പൊതുമരാമത്ത് രജിസ്ട്രേഷൻ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴേക്കും നിയമസഭ പിന്നെ നിയമസഭയിൽ മത്സരിക്കാൻ പോലും ഉള്ള ഒരു അനുമതി നൽകി നൽകിയിരുന്നില്ല. അന്നു മുതൽ തുടങ്ങിയതാണ് സി പി എമ്മുമായിട്ടുള്ള ജി സുധാകരൻ്റെ ശക്തമായ ഏറ്റുമുട്ടൽ എന്ന് തന്നെ പറയാം. പലപ്പോഴും പിന്നെ പിണറായി വിജയനെതിരെ ശക്തമായ പ്രതികരണവുമായി അദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെതായ ഒരു പ്രസ്താവന പുറത്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിങ്ങനെയാണ്: പിണറായിയേക്കാൾ തനിക്ക് വിശ്വാസം മോദിയെയാണ്, പിണറായിയുടെ ഭരണം ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന രീതിയിലായിരുന്നു ജി സുധാകരൻ്റെ പ്രസ്താവന വന്നത്. അത് സി പി എം നേതൃത്വത്തെയും പിണറായി വിജയനെയും വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനു മുൻപ് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുൻപായിട്ട് K K Shailaja, C P എമ്മിലെ മറ്റൊരു മുതിർന്ന നേതാവായ കെ കെ ശൈലജയെക്കുറിച്ച് ജി സുധാകരൻ നടത്തിയ പരാമർശവും വലിയ തോതിൽ പ്രതിഷേധത്തിനിടയാക്കുകയുണ്ടായി. ആരാണ് ഈ ടീച്ചറമ്മ, അവരെ പേര് വിളിച്ചാൽ പോലെ കെ കെ ശൈലജ എന്നല്ലേ അവരുടെ പേര്, പിന്നെ എന്തിനാണ് എല്ലാവരും ടീച്ചറമ്മ എന്ന് വിളിച്ച് വിളിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജി സുധാകരൻ മുന്നോട്ട് വരികയുണ്ടായി. ഇങ്ങനെ വിവിധ ഘട്ടങ്ങളിൽ, വിവിധ തലങ്ങളിൽ, വിവിധ സമയങ്ങളിൽ ജി സുധാകരൻ നടത്തിയ പല പ്രസ്താവനകളും ഇപ്പോൾ സി പി എം വലിയ തോതിൽ നാണക്കേടുണ്ടാക്കിയിട്ടുണ്ട്. അത് സമൂഹത്തിൽ, പൊതു സമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനും അതുപോലെ തന്നെ സി പി എം നേതാക്കളും കരുതുന്നത്. അതുകൊണ്ട് തന്നെ കിട്ടാവുന്ന അവസരങ്ങളിലൊക്കെയും ജി സുധാകരനെതിരെ ശക്തമായി പ്രതികരിക്കുക, അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരിക എന്നൊരു സമീപനം കൈക്കൊള്ളുവാനാണ് പിന്നെ ഭാഗികമായിട്ടെങ്കിലും സി പി എമ്മിൻ്റെ തീരുമാനമെന്നാണ് അറിയുന്നത്. ഇത് രഹസ്യമായ ഒരു തീരുമാനമാണ് എങ്കിൽ കൂടിയും അത് പരസ്യമാക്കി എന്നുള്ളതാണ് ജി സുധാകരൻ മനസ്സിലാക്കിയത്. അതോടുകൂടി അദ്ദേഹം കൂടുതൽ ക്ഷുഭിതനാണ്. എന്നാൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും എങ്ങനെയെങ്കിലും സി പിന്നെ ജി സുധാകരനെ പ്രകോപിപ്പിച്ച് സി പി എമ്മിൽ നിന്നും പുറത്തു ചാടിക്കുന്ന ചാടിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ജി സുധാകരൻ സി പി എമ്മിൽ ഉള്ളിടത്തോളം കാലം സ്വസ്ഥമായി തങ്ങൾക്കിരിക്കാൻ കഴിയില്ല, തങ്ങളെ എല്ലാവരെയും കയറി മേയും എന്നുള്ള ഒരു നിലപാട് സി പി എമ്മിനുണ്ട്. അതിൽ പ്രധാനമായിട്ടും പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് തന്നെ ജി സുധാകരനെതിരെ വരും ദിവസങ്ങളിലും ശക്തമായ ഇത്തരം പിന്നെ പ്രതികരണങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത എന്നാണ് അറിയാൻ കഴിയുന്നത്.